Hello guys, welcome back to my YouTube channel. ഇന്നത്തെ താരം ഇവനാണ് കേട്ടോ, നമ്മുടെ സ്വന്തം റാന്തൽ വിളക്ക്. ഇന്നത്തെ പിള്ളേർ ഈ സാധനം നേരിട്ട് കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷെ നമ്മളെ നയൻറ്റീസ് കിഡ്സിന് ഇതൊരു നൊസ്റ്റാൾജിയാണ്. എന്നാൽ പിന്നെ ഇതിനൊന്ന് മേക്ക് ഓവർ ചെയ്തെടുത്താലോ? ഇത് നല്ല പോലെ തുരുമ്പെടുത്ത് ആകെ ഒരു കോലം കെട്ട അവസ്ഥയിലാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഈ തുരുമ്പൊക്കെ നമുക്കൊന്ന് എടുത്ത് കളയണം. അതിനാദ്യം തന്നെ ഒരു സാൻഡ് പേപ്പർ എടുത്തിട്ട് ഈ തുരുമ്പൊക്കെ നന്നായി ഉരച്ച് കളഞ്ഞു കൊടുക്കാം. കാണുന്ന പോലെ അല്ല കേട്ടോ, ഈ തുരുമ്പ് കളയാൻ അത്യാവശ്യം ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ ഇതിൽ നല്ലപോലെ തുരുമ്പുണ്ട്. ഇതുപോലുള്ള പഴയ വസ്തുക്കളൊക്കെ കാണുമ്പോൾ എന്താണെന്നറിയില്ല, പഴയ ഓർമ്മകളൊക്കെയാണ് ഇങ്ങനെ വരിക. ഒരു നൊസ്റ്റാൾജിക് ഫീല്. നമ്മളതേ തുരുമ്പൊക്കെ കളഞ്ഞ് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കില്ലേ ഇതിനൊന്ന് പെയിൻ്റ് അടിച്ചു കൊടുക്കാം. ബ്ലാക്ക് പെയിൻ്റാണ് കേട്ടോ അടിച്ചു കൊടുക്കുന്നത്. ഒരു ട്രഡീഷണൽ ലുക്ക് കൊണ്ടുവരാനാണ് ഞാൻ നോക്കുന്നത്. മൊത്തത്തിലൊന്ന് ബ്ലാക്ക് അടിച്ചു കൊടുക്കാം. ഇതിന് എത്ര വർഷത്തെ പഴക്കമുണ്ടെന്നൊന്നും അറിയില്ല കേട്ടോ. ഇതൊരു ആക്രി കടയിൽ നിന്ന് കിട്ടിയതാണ്. എന്താ ചെയ്യുക, നൊസ്റ്റാൾജിയ തലയ്ക്ക് കയറിയ. ഇത് മൊത്തത്തിലൊന്ന് പെയിൻ്റ് അടിച്ചിട്ട് നന്നായിട്ട് ഉണക്കിയെടുക്കണം കേട്ടോ.
മൊത്തത്തിൽ പെയിൻ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗോൾഡൻ കളർ അടിച്ചു കൊടുക്കാം. ഒരു ട്രഡീഷണൽ ടച്ച് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഗോൾഡൻ കളർ അടിച്ചു കൊടുക്കുന്നത്. അല്ലെങ്കിലും ഈ ബ്ലാക്കിൽ ഗോൾഡൻ കളർ വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയല്ലേ. ഇതും കൂടെ കഴിയുന്നതോടെ നമ്മുടെ മേക്ക് ഓവർ പരിപാടി തീരുകയാണ് കേട്ടോ. ഇതാണ് ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay, bye.